അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പച്ചമാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു കറി നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊണ്ടൊക്കെ ചെത്തി ഇതുപോലെ ഗ്രേറ്റ് ചെയ്താണ് എടുക്കണത്. അങ്ങനെ അല്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കത്തി കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത മാങ്ങ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല രുചി ഉണ്ടാകുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരക്കപ്പ് വെള്ളത്തോളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ചേർക്കാനായിട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ചിരകിയ തേങ്ങ ചേർക്കുന്നുണ്ട്. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്താൽ മതി. നല്ല വെളുത്ത കളർ തേങ്ങ ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കളറും ഉണ്ടാകും. പിന്നെ ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് നല്ല വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കണം. പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തൈരാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് ഒരു അര ടീസ്പൂൺ നമുക്ക് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കടുകൊന്നും അരഞ്ഞു വരണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി. ആ രീതിയിലൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ നേരത്തെ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഇച്ചിരി കുറുകിയ രീതിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുമ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കറിയാണ്. ഇനി നമുക്കൊന്ന് തടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും, കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ചുമലമുളകും ഒക്കെ ഇട്ട് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയുണ്ട്. ഈ മാങ്ങാ സീസണൊക്കെ തീരുന്നതിന് മുമ്പ് നമുക്കിതുപോലൊരു കറി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.